Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിച്ചു. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഡിസംബർ 23 തിങ്കളാഴ്ച, അതായത് ഇന്ന് മുതൽ ഡിസംബർ മാസത്തിലെ ഒരു ഗഡു പെൻഷനായ 1600 രൂപ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നേരത്തെ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങിയിരിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്കാണ് ഇതിനോടകം അക്കൗണ്ടുകളിലേക്ക് 1600 രൂപ എത്തിയിരിക്കുന്നത്. ക്രിസ്മസിന് മുമ്പായി തന്നെ പരമാവധി പേർക്ക് തുക എത്തുന്ന രീതിയിൽ വിതരണം ചെയ്യുവാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. അതിനാൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും ക്രിസ്മസിന് മുമ്പായി തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയേക്കും. സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസിന് മുമ്പായി തന്നെ വിതരണം നടത്തിയാലും ഭൂരിഭാഗം പേർക്കും ക്രിസ്മസിന് ശേഷമായിരിക്കും തുക ലഭിക്കുക. സാധാരണ അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ച് ഒരു ദിവസത്തിന് ശേഷമൊക്കെയാണ് വീടുകളിലേക്ക് പെൻഷൻ വിതരണം നടത്തുന്നത്. അതിനാൽ തന്നെ വീടുകളിൽ പെൻഷൻ ലഭിക്കുന്ന ചിലർക്ക് നാളെ മുതൽ തുക ലഭിച്ചേക്കാം. ഇനി ക്രിസ്മസിന് മുമ്പായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. ക്രിസ്മസിന് ശേഷം പെൻഷൻ വിതരണ നടപടി തുടരുന്നതായിരിക്കും. ഇനി ചില ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിക്കില്ല എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും അനർഹമായി ആനുകൂല്യം വാങ്ങുന്നവരുടെ പട്ടികയിൽ ഇടം പിടിച്ചവർക്കും ഈ 1600 രൂപ ലഭിക്കുന്നതല്ല. അതോടൊപ്പം വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങിക്കുന്ന 60 വയസ്സിന് താഴെയുള്ള ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തത് മൂലവും പെൻഷൻ മുടങ്ങിയേക്കാം. ഇനി എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ടും ക്രിസ്മസിന് ശേഷവും പെൻഷൻ ലഭിക്കാത്തവർ പെൻഷൻ വെബ്സൈറ്റായ സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ ഐഡിയോ പെൻഷൻ ഐഡിയോ ഉപയോഗിച്ച് സ്റ്റേറ്റസ് പരിശോധിച്ചതിന് ശേഷം എന്ത് കാരണത്താലാണ് തുക മുടങ്ങിയിരിക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കുക. ക്രിസ്മസിനോടനുബന്ധിച്ച് 2 മാസത്തെ തുകയായ 3200 രൂപ വിതരണം ചെയ്യുവാനാണ് സർക്കാർ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചതെങ്കിലും ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് സർക്കാരിന്റെ കയ്യിൽ ലഭിക്കാത്തത് മൂലമാണ് ഒരു പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. എന്നിരുന്നാലും ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് ചിലപ്പോൾ ഒരു പെൻഷൻ ഗഡു കൂടി വിതരണം ചെയ്തേക്കാം എന്ന സാധ്യതയുമുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ 4 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതിലൊരു ഗഡു ഈ വർഷം വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ശേഷിക്കുന്ന 3 ഗഡുക്കൾ അടുത്ത വർഷവും വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷനിൽ ഒരു ഗഡു സർക്കാരിന് ഫണ്ട് ലഭിച്ചാൽ ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് ചിലപ്പോൾ വിതരണം ചെയ്തേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.